തിരുവചനം. അപ്പോൾ ചിലർ ഒരു തളർവാദ രോഗിയെ കിടക്കയിൽ എടുത്തുകൊണ്ടുവന്നു. ലൂക്ക 5:18. വലിയതുറ ഇടവകയിൽ ഇടിമിന്നൽ ഏറ്റ് കടലിൽ മരിച്ച റൊളുദോന്റെ മൃതശരീരം കരയ്ക്ക് എടുത്തപ്പോൾ ഓടിക്കൂടിയവരുടെ കൂട്ടത്തിൽ ബാലനായ അലക്സും ഉണ്ടായിരുന്നു. ആ ചിത്രം അവന്റെ മനസ്സിൽ അന്ന് ഒരു നൊമ്പരമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സെൻറ്റ് ജോർജ് കുരിശടിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരുമിച്ച് കൂടിയ യുവതി യുവാക്കന്മാർക്ക് ഒരു ആഗ്രഹം, എന്തെങ്കിലും നന്മ ചെയ്യണം. ഒരു വിരുതൻ പറഞ്ഞു, പാവങ്ങൾക്ക് നമുക്ക് വീട് വെച്ചു കൊടുക്കാം. പിന്നെ താമസിച്ചില്ല, ചെറുപ്പക്കാർ പിരിവിന് ഇറങ്ങി. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. കുറേ ആക്രി സാധനങ്ങൾ അവിടെ കണ്ടു. അവ എടുത്തുകൊള്ളട്ടെ എന്ന് അവർ ചോദിച്ചു. അനുവാദം കിട്ടി. വീട് വയ്ക്കുവാനുള്ള ഫണ്ട് ശേഖരണം അവിടെ തുടങ്ങി. ആദ്യ വീട് ആർക്ക് കൊടുക്കണം എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുവാൻ പ്രയാസം ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആരും സഹായിക്കുവാനില്ലാത്ത കടലിൽ മരിച്ച റൊളുദോന്റെ കുടുംബത്തിന് എന്ന് എല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചു. സമാനമായ ഒരു ചിത്രം ഇന്നത്തെ സുവിശേഷത്തിലും നാം കാണുന്നുണ്ട്. ഒരു തളർവാദ രോഗി തളർന്ന് കിടക്കുകയാണ്, ആരും സഹായിക്കുവാനില്ല. എന്നാൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അതാണ് 4 പേർ വന്ന് രോഗിയെ കിടക്കയോടുകൂടി എടുത്തുകൊണ്ട് പോകുമ്പോൾ നാം കാണുന്നത്. വലിയതുറ ഇടവകയിലെ യുവജനങ്ങളെ ചലിപ്പിച്ച ദൈവമേ, തളർവാദ രോഗിയെ ചുമന്നവരെ ചലിപ്പിച്ച ദൈവമേ, ഈ വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെയും അങ്ങ് ചലിപ്പിക്കണമേ.